Dear friends, wealth manifestation ഫലപ്രദമാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. ഇന്നു മുതൽ എത്ര രൂപ ചെലവഴിച്ചാലും ആ പണത്തെ അനുഗ്രഹിച്ചുകൊണ്ട് കൈമാറുക. അതായത്, ഞാൻ ഇന്നു മുതൽ ചെലവഴിക്കുന്നതിൻ്റെ ഇരട്ടി പണം എൻ്റെ കയ്യിലേക്ക് വന്നു ചേരും എന്ന് വിചാരിച്ചിട്ട് പണം കൈമാറുക. ഇതുവരെ സൂപ്പർ മാർക്കറ്റിൽ പണം കൊടുക്കുമ്പോൾ എന്തൊരു വിലയാണ്, ഇവർ നമ്മളെ പറ്റിക്കുകയാണ് എന്ന് നിങ്ങൾ മനസ്സിൽ ശപിച്ചിട്ടായിരിക്കും പണം കൊടുക്കുന്നത്. നിങ്ങളിലേക്ക് പണം വരണമെങ്കിൽ ഇനി മുതൽ പണത്തെ അനുഗ്രഹിച്ചുകൊണ്ട് വേണം പണം കൈമാറാൻ. നമുക്ക് സേവനങ്ങൾ തരുന്നവരോട് നന്ദി പറയുക. ഉദാഹരണത്തിന്, ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആ ഭക്ഷണം നമുക്ക് വിളമ്പിത്തന്ന വ്യക്തിക്ക് നന്ദി പറയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ടിപ്പ് കൊടുക്കാം. ആ ജീവനക്കാരൻ അയാളുടെ കുടുംബത്തിന് ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുക്കാനും ആശുപത്രി ചെലവുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ പണമാകാം. അതുപോലെ ആരെങ്കിലും പണം നിങ്ങൾക്ക് തരുമ്പോൾ സന്തോഷത്തോടെയും ബഹുമാനത്തോടെയും അത് സ്വീകരിക്കുക. പണം നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നന്ദി പറയണം. നിങ്ങൾ പണം ചെലവഴിക്കുമ്പോഴും പണം നിങ്ങളുടെ അടുത്തുനിന്ന് പോകുമ്പോഴും നന്ദി പറയണം. പണം ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്കതിനുള്ള പ്രാപ്തിയില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അത് വേണ്ട, ഇങ്ങനെയുള്ള ഇല്ലായ്മയുടെ വാക്കുകൾ നമ്മൾ പറയാതിരിക്കുക. പകരം എനിക്കത് സാധിക്കും, ഞാനിത് വാങ്ങും എന്ന് സ്വയം പറയുക. ഇല്ലായ്മയിൽ നിന്ന് മാറി എപ്പോഴും സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുക. പണത്തിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ധാരണകൾ മാറ്റുക. ഇങ്ങനെ സ്ഥിരമായി നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളറിയാതെ തന്നെ പല സ്രോതസ്സുകളിൽ നിന്നും നിങ്ങളിലേക്ക് പണം വന്നുകൊണ്ടിരിക്കും. അതേ, പല വ്യക്തിയിലൂടെ, സാഹചര്യങ്ങളിലൂടെ, സന്ദർഭങ്ങളിലൂടെ നിങ്ങളിലേക്ക് പണം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കഠിനമായി അധ്വാനിച്ചിട്ടും എന്തുകൊണ്ടാ എനിക്ക് മാത്രം പണമുണ്ടാകാത്തത്? എന്തോ തടസ്സമുള്ളതുപോലെ. പലർക്കും ഇങ്ങനെ പണത്തിനെക്കുറിച്ച് നെഗറ്റീവ് ചിന്തകളുണ്ടാവും. നിങ്ങളുടെ മുന്നിൽ വളരെ വില കൂടിയ കാറിൽ വന്നിറങ്ങുന്ന സമ്പന്നനായ ഒരു വ്യക്തിയെ കാണുമ്പോൾ മനസ്സിൽ പെട്ടെന്ന് വരുന്ന വികാരം എന്താണ്? എനിക്കറിയാം അയാൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാണ് പണമുണ്ടാക്കിയത് എന്നാണ് മനസ്സിൽ വരുന്നെങ്കിൽ ആ മനോഭാവം എത്രയും വേഗം തിരുത്തിയേ മതിയാകൂ. അതുപോലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങളുടെ മനോഭാവം എന്താണ്? അയ്യോ, ഇതൊന്നും വാങ്ങാനുള്ള പ്രാപ്തി എനിക്കില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇല്ലായ്മയാണ് നിറഞ്ഞു നിൽക്കുന്നത്. നമ്മുടെ സാമ്പത്തികമായ ഗോളുകൾ വേഗത്തിൽ സാക്ഷാത്കരിക്കാനുള്ള പവർഫുൾ ടെക്നിക്കാണ് വെൽത്ത് മാനിഫെസ്റ്റേഷൻ.
നമുക്കാവശ്യമായ സമ്പത്തിനെ നമ്മുടെ യഥാർത്ഥ ജീവിതത്തിലേക്ക് ആകർഷിക്കുന്നതിന് നമുക്ക് സാധിക്കും. വെൽത്ത് മാനിഫെസ്റ്റേഷനിലൂടെ നാം പ്രപഞ്ചത്തിലെ ഒരിക്കലും തീരാത്ത സമൃദ്ധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആർക്ക് പണം കൊടുക്കുമ്പോഴും സന്തോഷത്തോടെ ആ പണത്തെ ബ്ലെസ് ചെയ്തുകൊണ്ട് കൊടുക്കുക. നമ്മുടെ മനസ്സാണ് എല്ലാം. നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
നമുക്ക് കുറച്ച് പൈസയുടെ വരുമാനമേ വന്നിട്ടുള്ളെങ്കിലും ആ കിട്ടുന്ന പൈസയ്ക്ക് നമ്മൾ നന്ദി പറയുക. നമ്മളെപ്പോഴും നമുക്കുള്ളതിന് നന്ദി പറയുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്കെല്ലാം വന്നു ചേരും.
ദിവസവും രാവിലെയും വൈകിട്ടും സമയം കിട്ടുമ്പോഴൊക്കെയും നമ്മൾ വെൽത്ത് അഫർമേഷൻസ് കേൾക്കുകയോ പറയുകയോ ചെയ്യുക. നമ്മൾ ഫീൽ ചെയ്ത് വേണം ഇത് പറയാൻ. ഇത് നമ്മൾ കേൾക്കുകയോ പറയുകയോ ചെയ്യുന്ന സമയം മനസ്സിൽ അത് കാണുക കൂടി ചെയ്യുക. Thank you.